ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ പേർക്കും സുഖം തന്നെയാണല്ലോ. അപ്പോൾ ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നത്, ഒരു ഉച്ച ഊണ് വിഭവങ്ങളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഞാൻ ചോറ് ഇക്കായ്ക്ക് ജോലിക്ക് പോകുന്നതിനായിട്ട് പൊതിഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ചോറൊക്കെ റെഡിയായി വെച്ചിട്ടുണ്ട്. ഇന്ന് മീൻ കറിയൊന്നും വെച്ചില്ല, മീൻ ഫ്രൈ ആണ്. പാര മീനായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് കറി വയ്ക്കാതെ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. അപ്പോൾ ഞാൻ കരുതി കറി അതുണ്ടല്ലോ, അപ്പോൾ മീൻ ഫ്രൈ ആക്കാമെന്ന് കരുതി അങ്ങനെ മീൻ ഫ്രൈ ചെയ്തു. ബീട്രൂട്ട് തോരനാണ് വെജിറ്റബിൾ ഇതായിട്ട് എടുത്തത്. അപ്പോൾ ഈ ബീട്രൂട്ട് തോരൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണണം. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു അടിപൊളി മീൻ ഫ്രൈയും ബീട്രൂട്ട് തോരനും ഒരു നല്ല ചൂടൻ സാമ്പാറും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് വീണ്ടും വീണ്ടും നോക്കാം. ഓക്കെ, സാമ്പാർ വെച്ചപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും കൂടെ കണക്കാക്കിയാണ് വെച്ചത്. അപ്പോൾ ഒരു കറി മതിയല്ലോ എന്ന് കരുതി അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ചൂ സാമ്പാർ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതൊക്കെ എടുത്ത് മാറ്റി എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ഇത് ലഞ്ചിനായിട്ടുള്ളതാണ്. ഓക്കെ, ഇങ്ങനെ കറികളെല്ലാം നമ്മളെടുത്തു. ഇനി നമുക്ക് അത് ഒരു പാത്രത്തിലോട്ട് എടുത്തതിന് ശേഷം ചോ പൊതിച്ചോറായിട്ട് എടുക്കാം. അപ്പോൾ ഇവിടെ ആവശ്യത്തിനുള്ള ചോറൊക്കെ എടുത്ത് റെഡിയാക്കി പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറികളും കൂടെ എടുക്കാം. ബീട്രൂട്ട് തോരൻ വെച്ചപ്പോൾ ഞാൻ അധികം തേങ്ങ യൂസ് ചെയ്തില്ല. തേങ്ങ വളരെ കുറച്ചായിട്ടാണ് തോരനുണ്ടാക്കിയത്. പിന്നെ അതുപോലെ വെജ് സാമ്പാറിലും ഒരുപാട് മലക്കറികളൊന്നും മുറിച്ചിട്ടിട്ടില്ല, നോർമലായിട്ട്. കാരണം ഒരുപാടിടുമ്പോൾ എല്ലാവരും പറയും ഇത് നിറച്ച് മലക്കറികളാണല്ലോ, എന്തിനാണ് ഇത്ര ഇട്ടതെന്ന്. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ടിട്ടിട്ട് കറി മാ നീട്ടിയാണ് എടുത്തത്. പിന്നീട് മീൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ പൊതിച്ചോറായിട്ട് പൊതിഞ്ഞെടുക്കാം. ഇപ്പോൾ പൊതിച്ചോറിനായിട്ട് നമുക്ക് ആദ്യം പേപ്പറൊക്കെ വിരിച്ച് അതിലിടുന്ന പൊതിയാനുള്ള പേപ്പറൊക്കെ വയ്ക്കാം.
ഇനി നമുക്ക് ആദ്യം ചോറ് തട്ടാം. അതിനുശേഷം കറികളൊക്കെ പൊതിയുന്ന കവറുകളിലാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ചോറ് തട്ടിയതിന് ശേഷം ആ ജോലികളിലേക്കൊക്കെ പോകാം. ഓക്കെ, സാമ്പാർ ഒഴിക്കാനായിട്ടാണ് ഞാൻ പേപ്പറിനെ ചുരുട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് സാമ്പാറിനെ ഒഴിക്കാം. അപ്പോൾ സാമ്പാർ റെഡിയാക്കി എടുത്തു. ഇനി നമുക്കിതിനെ കെട്ടി വയ്ക്കാം. അതുപോലെ അടുത്തത് തോരനും മീൻ ഫ്രൈയും എടുക്കാം. വെജിറ്റബിൾസൊക്കെ കഴിക്കുന്ന കാര്യത്തിൽ എൻ്റെ ഇക്ക വളരെ പിറകിലോട്ടാണ്. അങ്ങനെ അധികം ഒന്നും കഴിക്കാറില്ല. പക്ഷേ എനിക്കെന്തോ ചോറൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ വെജിറ്റബിൾസൊക്കെ ഇല്ലെങ്കിൽ എനിക്കെന്തോ ഒരു ഇതുപോലെയാണ്. കാരണം കൂടെ ആരെങ്കിലുമൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ അയ്യോ ഇത് മാത്രമേ കൊടുത്തു വിട്ടുള്ളൂ അങ്ങനെയൊക്കെ ആരെങ്കിലും ചിന്തിച്ചാലോ എന്ന് കരുതി ഞാൻ കഴിച്ചില്ലെങ്കിലും വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടും. അവിയലാണെങ്കിൽ കഴിക്കും, അത് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയുള്ളതൊക്കെ ഒന്ന് നമ്മൾ ഉപ്പ് നുള്ളി എടുക്കും പോലെ എടുത്ത് കുറച്ച് കഴിക്കൽ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാം വെച്ച് നമുക്ക് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, bye bye, thank you.